അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഹംദുലില്ലാഹി ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയ സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, മരണം സുനിശ്ചിതമാണ് ഓരോ മനുഷ്യനും. വിശ്വാസിയാണെങ്കിൽ തൻ്റെ മരണം അത് നല്ല മരണമാകണമെന്നും മരണശേഷമുള്ള ഖബർ ജീവിതവും മരണമില്ലാത്ത പരലോകവും നന്നാവണമെന്നും ആഗ്രഹിക്കുകയും ചിന്തിക്കുകയും അതിനുള്ള മുന്നൊരുക്കങ്ങൾ നടത്തുകയും ചെയ്യും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സത്യവിശ്വാസിക്ക് നൽകിയ വലിയ സുവിശേഷങ്ങളിലൊന്നാണ് ഖബറിൽ മുഅ്മിനിന് അവന്റെ സൽക്കർമ്മങ്ങളും തുണയായി വരുമെന്നത്. ഷെയ്ഖ് അൽബാനി സ്വഹീഹ് തർഗീബിലും ഇബ്നു ഹിബ്ബാൻ തന്റെ സ്വഹീഹിലും മറ്റ് അനവധി മുഹദ്ദിസുകൾ തങ്ങളുടെ ഹദീസ് ഗ്രന്ഥങ്ങളിലും എടുത്തു നൽകിയിട്ടുള്ള വിശദമായൊരു ഹദീസിന്റെ തുടക്കത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്: ഒരു മയ്യത്ത് ഖബറിൽ വെക്കപ്പെടുകയും കൂടെയുള്ളവർ തിരിഞ്ഞു പോകവേ അവരുടെ ചെരുപ്പടി ശബ്ദങ്ങൾ അത് കേൾക്കുന്ന ആ സമയത്ത് തന്നെ ആ വ്യക്തി മുഅ്മിനാണെങ്കിൽ നമസ്കാരം അവന്റെ തലഭാഗത്തും നോമ്പ് അവന്റെ വലതുവശത്തും സക്കാത്ത് അവന്റെ ഇടതുവശത്തും ദാനധർമ്മങ്ങൾ, കുടുംബബന്ധം ചേർക്കൽ, ജനങ്ങൾക്ക് നന്മ ചെയ്യൽ തുടങ്ങിയ സൽക്കർമ്മങ്ങൾ അവന്റെ കാലിന്റെ ഭാഗത്തും ഉണ്ടായിരിക്കും എന്ന്. ഇങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. ഫഇൻ കാന മുഅ്മിനൻ കാനത്തി സ്വലാത്തു ഇൻദ റഅസിഹി വകാന സിയാമു അൻ യമീനിഹി വകാനത്തി സകാത്തു അൻ ശിമാലിഹി വകാന ഫഅലുൽ ഖൈറാത്തി മിന സ്സദഖത്തി വസ്സിലത്തി വൽ മഅറൂഫി വൽ ഇഹ്സാനി ലിന്നാസി ഇൻദ റിജ്ലൈഹി. തുടർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിക്കുകയാണ്, ഖബറിലെ പരീക്ഷണവും ശിക്ഷയും ഒക്കെ തലഭാഗത്തുകൂടെ വരുമ്പോൾ നമസ്കാരം ഇങ്ങനെ പറയുമെന്ന്, മാ ഖിബലി മദ്ഖലുൻ, എൻ്റെ ഭാഗത്തുകൂടി പ്രവേശിക്കാനാകില്ല. ഇതേ വാക്കുകൾ നോമ്പും സക്കാത്തും നേരത്തെ പറഞ്ഞ സൽക്കർമ്മങ്ങളും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. അതായത് ഖബർ ശിക്ഷയ്ക്ക് അവസരം ലഭിക്കാതെ ഈ ആരാധനകളും സൽക്കർമ്മങ്ങളുമൊക്കെ ആ വിശ്വാസിക്ക് സുരക്ഷിതത്വവും കാവലുമാകുമെന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സന്തോഷ വാർത്ത നൽകുന്നത്. എൻ്റെ ഭാഗത്തുകൂടെ ശിക്ഷകൾക്ക് വരാനാവില്ല, അതിന് ഞാൻ അനുവദിക്കുകയില്ല എന്ന നിലക്ക് ഈ കർമ്മങ്ങൾ വിശ്വാസിക്ക് നൽകുന്ന സംരക്ഷണം അതിമഹത്തരമാണെന്നും വലിയ ആശ്വാസമാണെന്നും പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. പ്രിയമുള്ളവരെ, ആത്മാർത്ഥമായി തെറ്റുകൂടാതെ നബിചര്യ പഠിച്ച് മനസ്സിലാക്കി നാം ചെയ്യുന്ന ആരാധനകളടക്കമുള്ള പുണ്യകർമ്മങ്ങൾ ഒന്നും തന്നെ വൃഥാവിലാവില്ലെന്നും ഖബറിൽ പോലും കൂടെയുണ്ടാകുമെന്നും സംരക്ഷണമൊരുക്കുമെന്നും തിരിച്ചറിയുന്ന ഒരു വിശ്വാസിക്ക് അവ നിർവഹിക്കുന്നതിൽ വീഴ്ച വരുത്താനോ അലംഭാവം നടിക്കാനോ അലസനാവാനോ നന്മകൾ കണ്ടില്ലെന്ന് നടിക്കാനോ നന്മകളോടൊപ്പം നിൽക്കാതിരിക്കാനോ ആകില്ല.
ഒന്നും വെറുതെയാവില്ലെന്നും അതിനാൽ ചെയ്യുന്ന കർമ്മങ്ങൾ നഷ്ടപ്പെടാതെ അഥവാ ഫലം നഷ്ടപ്പെടാതെ കാത്തു സൂക്ഷിക്കേണ്ടതുണ്ടെന്നും നാം തിരിച്ചറിയേണ്ടതുണ്ട്. നിർബന്ധ കർമ്മങ്ങൾക്ക് പുറമെ നന്മകളിൽ മുന്നേറാൻ, ബന്ധങ്ങൾ നന്നാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യണം. മാ ഖിബലി മദ്ഖലുൻ എന്ന് ഓരോ കർമ്മങ്ങളും നമുക്ക് വേണ്ടി വാദിക്കുന്ന അഥവാ ഖബറിൽ നാല് ഭാഗത്തു നിന്നും ശിക്ഷകൾ അഥവാ പരീക്ഷണങ്ങൾ വരുമ്പോൾ അവയെ പ്രതിരോധിക്കുന്ന കർമ്മങ്ങളായി മാറണം നമ്മുടെ കർമ്മങ്ങൾ. ആ വലിയ ലക്ഷ്യം കൂടി നമ്മുടെ കർമ്മങ്ങളിൽ, ഇബാദത്തുകളിൽ, സൽക്കർമ്മങ്ങളിൽ ഉണ്ടാകണം, ആഗ്രഹിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനെ അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.